Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരുള്ള വളരെ പ്രസിദ്ധമായൊരു ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് വൈശാഖ മഹോത്സവം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ പ്രകൃതി സുന്ദരമായൊരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്നൊരു ഉത്സവം കൂടിയാണിത്. മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള ആ ഒരു മാസക്കാലത്താണ് ഈ ഉത്സവം നടക്കുന്നത്. ആ സമയത്ത് സാധാരണ വേനൽ മഴയും പിന്നെ ജൂൺ മുതലുള്ള കാലവർഷവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല നനുത്ത മഴയും പുഴയിലെ വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു ഉത്സവകാലമാണിത്. അപ്പോൾ നമുക്കിതാ ഇനി വൈശാഖോത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മളിതാ ഇപ്പം കയറി പോകുന്ന ഈ വഴി കൂടാണ്ട് ഒരു മെയിൻ എൻട്രൻസ് വേറെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് പോകാൻ എളുപ്പത്തിന് സൈഡിൽ കൂടെയുള്ളൊരു വഴി കൂടിയാണ് പോകുന്നത്. ഇന്ന് കണ്ടില്ലേ നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് ബാവലിപ്പുഴ ഒഴുകുന്നത്. ഇടവ മാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുന മാസത്തിലെ ചിത്തിര നക്ഷത്രം വരെയാണ് ഈ വൈശാഖ മഹോത്സവം നടക്കുന്നത്. അതായത് വൈശാഖ മാസത്തിലാണ്. ഇരുപത്തിയെട്ട് ദിവസമാണ് ഉത്സവത്തിൻ്റെ കാലയളവ്. ആ സമയത്ത് പല പ്രധാന ചടങ്ങുകളും ഇവിടെയുണ്ട്. നെയ്യാട്ടം, ഇളനീരാട്ടം, അങ്ങനെ ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ട്. കണ്ണൂർ ജില്ലയിലും പരിസര ജില്ലകളിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണിത്. ഇന്ന് ഈ ഉത്സവം കാണാനായിട്ട് കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വരെ ഒരുപാട് ആളുകൾ വന്നെത്താറുണ്ട്. കാരണം അത്രയും പ്രകൃതി ഭംഗിയിൽ ഇഴചേർന്നൊരു ഉത്സവമാണിത്. ദക്ഷിണ കാശി എന്നാണ് ഈ കൊട്ടിയൂർ മഹാക്ഷേത്രം അറിയപ്പെടുന്നത്. പിന്നെ ഈ പ്രദേശം പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധമായ ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. പരമശിവൻ്റെ പത്നിയായ സതീദേവിയുടെ അച്ഛനാണ് ദക്ഷൻ. ദക്ഷൻ നടത്തിയ ദക്ഷയാഗത്തിൽ പരമശിവനെ ഏറ്റ അപമാനത്തിൽ മനംനൊന്ത് സതീദേവി അഗ്നിപ്രവേശനം ചെയ്ത് ആത്മാഹുതി ചെയ്യുകയാണുണ്ടായത്. ഈ സംഭവത്തിൽ കോപാകുലനായ ശിവഭഗവാൻ തൻ്റെ ജട പറിച്ച് നിലത്തടിച്ച് തൻ്റെ കൂടി ഒരു അംശമായി വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ ദക്ഷൻ്റെ തലയറുക്കുകയും ഹോമാഗ്നി സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷൻ വധിക്കപ്പെട്ടു. പക്ഷേ യാഗം പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദേവന്മാരും ഒത്തുചേർന്ന് ശിവഭഗവാനെ സാന്ത്വനിപ്പിക്കുകയും തണുപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ആടിൻ്റെ തല വെച്ച് ദക്ഷനെ പുനരുജ്ജീവിപ്പിക്കുകയും യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ ദക്ഷയാഗം നടന്ന പ്രസിദ്ധമായ സ്ഥലമാണ് ഈ കൊട്ടിയൂർ മഹാക്ഷേത്രം നിലനിൽക്കുന്ന പ്രദേശം എന്നാണ് വിശ്വാസം. അങ്ങനെ എല്ലാ ദേവന്മാരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ദേവഭൂമി കൂടിയാണ് ഇവിടം. പിന്നീട് ഇതൊരു കൊടും വനമായി മാറി. പിന്നീട് ഇത് കുറിച്യരുടെ വാസസ്ഥലമായി മാറി. അങ്ങനെ ഇരിക്കെ ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാനായി ഇവിടെയുള്ള ഒരു കല്ലിൽ അമ്പുരയ്ക്കുകയും ആ സമയത്ത് കല്ലിൽ നിന്ന് രക്തം വരികയും ചെയ്തു. തുടർന്നുള്ള പ്രശ്നത്തിലേക്കാണ് ഇവിടെ ശിവസാന്നിധ്യം കണ്ടെത്തുകയും തുടർന്ന് പടിഞ്ഞീറ്റ് നമ്പൂതിരി കൂവയിൽ കലശമാടുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ കൊട്ടിയൂർ ക്ഷേത്രം ഉയർന്നു വന്നത്. അങ്ങനെ ബാവലിപ്പുഴയെ രണ്ടായി മുറിച്ച് അക്കരെയും ഇക്കരെയുമായി രണ്ട് ക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു. അപ്പോൾ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലാണ് കേട്ടോ ഇത് ബാവലിപ്പുഴയാണ് ഈ ഒഴുകുന്നത്. അപ്പോൾ ഇവിടെ വരെ നമ്മൾ നടന്ന് വന്നിട്ട് പിന്നെ ഇവിടെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി വെച്ചിട്ടാണ് പിന്നെ അകത്തേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ ഈ പുഴയിൽ കാല് കഴുകും. പിന്നെ നമ്മളിവിടെ നടക്കുന്നതും ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നതും എല്ലാം ഈ പുഴയിലൂടെ തന്നെയാണ്. അതാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയും.
ആ, ശ്രദ്ധിക്ക് കുഞ്ഞേച്ചി, ഇതുവഴി നടന്നു, ഇതുവഴി നടന്നു.
ഏ ബാവലിപ്പുഴയുടെ രണ്ട് കരകളിലുമായിട്ട് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും. അതിൽ ഇക്കരെ കൊട്ടിയൂരിൽ വർഷം മുഴുവൻ പൂജ നടക്കുന്ന ക്ഷേത്രമാണ്. അക്കരെ കൊട്ടിയൂർ പക്ഷേ കാടിൻ്റെ ഉള്ളിലാണ്. അത് വർഷം മുഴുവൻ അടച്ചിട്ടിരിക്കുകയായിരിക്കും. ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ സമയത്ത് മാത്രമാണ് കാട് വെട്ടിത്തെളിച്ച് അങ്ങോട്ടേക്കുള്ള വഴി നിർമ്മിക്കുന്നതും അവിടെ താൽക്കാലിക ക്ഷേത്രം പടുത്തുയർത്തുന്നതുമൊക്കെ. ഇപ്പോൾ നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, പുഴയിൽ കൂടെ നടന്നിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ അവിടെ ഈ സമയത്ത് പടുത്തുയർത്തുന്ന താൽക്കാലിക ക്ഷേത്ര നിർമ്മിതികളെല്ലാം ഓല കൊണ്ടൊക്കെയാണ് കേട്ടോ മേഞ്ഞിട്ടുണ്ടാവുക. നമ്മളവിടെ എത്തുമ്പോൾ ഒരു പഴയ കാലത്തിലേക്ക് എത്തിയൊരു പ്രതീതിയായിരിക്കും. ശരിക്കും അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണിത്. വയനാടൻ ചുരങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന ബാവലി പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു ചെറിയൊരു തടാകം പോലെ ഈ ക്ഷേത്രത്തിന് ചുറ്റും രൂപപ്പെട്ടിട്ടുണ്ട്.
ആ, സ്കൂളടച്ച്. ആ, മീൻ ദേവൂടിനെ അറിയട്ടല്ലേ?
അവിടെയാണ് പ്രധാനപ്പെട്ട പ്രതിഷ്ഠയായ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്.
ദേവൂടിനും വന്നിട്ടില്ല.
ശിവലിംഗം സ്വയംഭൂവാണ്. ആദിപരാശക്തിയായ പാർവതിയുടെ സാന്നിധ്യമുള്ള അമ്മാറക്കല്ലും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് രണ്ടുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ഇത് കണ്ടില്ലേ, ഈ കാണുന്നതാണ് തിരുവഞ്ചിറ. അതിൽ ആ ഓലമേഞ്ഞ് കാണുന്നത് ശിവപ്രതിഷ്ഠയുള്ള പ്രധാന ശ്രീകോവിലും പിന്നെ വട്ടത്തിൽ കാണുന്നതാണ് അമ്മാറക്കല്ലൊക്കെ. ഒരുപാട് വ്യത്യസ്തമായ ചടങ്ങുകളുണ്ട് ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്. ഓരോരോ വിഭാഗത്തിൽപ്പെട്ട എല്ലാ ജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം അവകാശങ്ങൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മാറ്റി വെച്ച് വെക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന് പ്രധാനപ്പെട്ട ചിട്ടകളെല്ലാം ക്രമപ്പെടുത്തിയത് ശങ്കരാചാര്യരാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കുറിച്യ വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനികനായ ഒറ്റപ്പിലാനാണ് ഈ ശിവലിംഗത്തിൽ ആദ്യത്തെ അഭിഷേകം നടത്തേണ്ടത്. ശിവലിംഗത്തിൽ നെയ്യഭിഷേകം നടത്താനുള്ള നെയ്യ് കൊണ്ടുവരാനുള്ള അഭി അവകാശം നായർ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇളനീർ അഭിഷേകം നടത്താനുള്ള ഇളനീര് കൊണ്ടുവരാനുള്ള അവകാശം തീയ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ്. അപ്പോൾ ഇവരൊക്കെ നെയ്യാട്ടക്കാർ, ഇളനീരാട്ടക്കാരെന്നൊക്കെ പറഞ്ഞ് അവർ പ്രത്യേകം വ്രതമെടുത്താണ് ഈ നെയ്യും ഇളനീരും എല്ലാം കൊണ്ടുവരുന്നത്. അതൊക്കെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ തന്നെയാണ്. നെയ്യാട്ടത്തിന് ശേഷമാണ് സ്ത്രീകൾക്ക് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുക. പിന്നെ വയനാട് ജില്ലയിലെ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നൊരു വാള് ഈ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരും. അതോടുകൂടിയാണ് ശരിക്കും ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുന്നത് തന്നെ. പിന്നെ ഉത്സവം തുടങ്ങി ആദ്യത്തെ പതിനൊന്ന് ദിവസം ശിവഭഗവാൻ കോപിഷ്ഠനായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കോപം ശമിപ്പിക്കാനായിട്ടാണ് ഇളനീരഭിഷേകം നടക്കുന്നത്. അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളൊക്കെയുണ്ട് ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട്.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ? ആ വെള്ള കളർ പുക ഉണ്ടോ?
മറ്റേ ഇവരെ മോനുണ്ടോ?
പിന്നെ ഈ ക്ഷേത്രത്തിലെ വളരെ കൗതുകകരമായ ആരാധനയാണ് രോഹിണി ആരാധന.
അത് മഞ്ഞ.
രോഹിണി നാളിലാണ് നടക്കുന്നത്. ആ സമയത്ത് വിഗ്രഹത്തെ പുഷ്പം കൊണ്ട് മൂടിയ ശേഷം പൂജാരി രണ്ട് കൈകൾ കൊണ്ട് ആലിംഗനം ചെയ്ത് തല വിഗ്രഹത്തിൽ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നതാണ് പറയപ്പെടുന്നത്. സതീദേവി നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിൽക്കുന്ന ഭഗവാനെ ആശ്വസിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിതാ തൊഴുതെല്ലാം കഴിഞ്ഞിട്ട് ഒരു അവിടെ ഒരു വൃക്ഷത്തിന് ചോട്ടിലിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഓലപ്പുരകൾ. ഇതൊക്കെ ഓരോ ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഓരോ ആചാരങ്ങൾ നിർവഹിക്കുന്ന ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള താൽക്കാലിക നിർമ്മിതികളാണ്. ഇതിനെ കയ്യാലകൾ എന്നാണ് പറയുന്നത്. നമ്മൾ ശരിക്കും ഒരു പഴമയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും കേട്ടോ ഇതെല്ലാം കാണുമ്പോൾ. പിന്നെ കാടിന് നടുക്കുള്ള ക്ഷേത്രമാണ്. ശരിക്കും ഇത് കണ്ടനുഭവിക്കേണ്ട ഒരു വ്യത്യസ്തമായൊരു അനുഭവമാണ്. അപ്പം ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഈ വൈശാഖ മഹോത്സവത്തിന് വരാത്തവരൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്.
അപ്പോൾ ഞങ്ങളിതാ തൊഴുതെല്ലാം കഴിഞ്ഞ് ഇനി തിരിച്ചു പോവാണ്. അപ്പോൾ ഞങ്ങൾ സന്ധ്യയ്ക്കാണ് ഇത്തവണ വന്നത്, അതുകൊണ്ടാണ് കണ്ടില്ലേ. അപ്പോൾ ശരിക്കും ദാ രാത്രിയായി തുടങ്ങി, ലൈറ്റൊക്കെ ഇട്ടു. നമ്മളിപ്പോൾ ഉച്ചയ്ക്കാണ് വരുന്നതെങ്കിലാണ് ഈ ആനയുടെ ശീവേലി കാണാൻ പറ്റുക. അപ്പോൾ രണ്ട് ആനയുടെ ശീവേലി കാണാം. അപ്പോൾ ആന ദാ ഇതിന് ചുറ്റുമൊക്കെ ഇങ്ങനെ പോവും. ഒരാനയുടെ പുറത്ത് പരമശിവനും മറ്റേതിൻ്റെ പുറത്ത് പാർവതീ ദേവിയാണെന്നാണ് വിശ്വാസം. പിന്നെ ഉച്ചക്കൂടെ പ്രസാദകൂട്ടും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ സന്ധ്യയ്ക്കായതുകൊണ്ട് അതൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ചെന്ന ദിവസം ശരിക്കും പറഞ്ഞാൽ തിരക്ക് കുറവായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും നല്ല തിരക്കുണ്ടാവലുണ്ട്. എന്തായാലും നീലൂട്ടനെ ദാ താഴെ കൂടെ നടത്തിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി നോക്കുവാണ്. ഉത്സവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇടവത്തിലെ ചോതി നാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഇവിടുത്തെ ഉത്സവം തുടങ്ങുന്നത്. അന്ന് സന്ധ്യയ്ക്കാണ് വയനാട് മുതിരേരിയിൽ നിന്നുള്ള വാൾവരവും. ഉത്സവം തുടങ്ങി മൂന്നാം നാളാണ് മണത്തണ ഗ്രാമത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് ക്ഷേത്രാവശ്യങ്ങൾക്കുള്ള സ്വർണം, വെള്ളി പാത്രങ്ങളും ദൈവിക ആഭരണങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഭണ്ഡാരം എഴുന്നള്ളത്തെന്നാണ് അതിന് പറയുന്നത്. വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും ഒക്കെ അകമ്പടിയോടുകൂടിയാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് നെയ്യാട്ടം നടക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വ്രതശുദ്ധിയോട് കൂടിയാണ് നെയ്യ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം മാത്രമാണ് സ്ത്രീകൾക്ക് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഉത്സവം തുടങ്ങി ആദ്യത്തെ കുറച്ച് ദിവസം സ്ത്രീകൾക്ക് പ്രവേശനമില്ല. പിന്നെ ഉത്സവത്തിൻ്റെ ഭാഗമായി രണ്ട് ആനകൾ എപ്പോഴും ക്ഷേത്രത്തിലുണ്ടാകും. ആനകളുടെ ശീവേലിയൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. പിന്നീട് ഉത്സവം തുടങ്ങി മകം നാൾ വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അതിനുശേഷവും പിന്നീട് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അപ്പോൾ നമ്മളെന്തായാലും എന്താ ഉത്സവം ഒക്കെ കണ്ട് ഇറങ്ങി ഇപ്പോൾ ദാ പുറത്തേക്ക് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കണ്ടു. അപ്പോൾ അവിടെ ദാ ഒരു ആലിൻ്റെ ചുവട്ടിൽ കുറേ കല്ലുകൾ അടുക്കി വെച്ചിട്ടുണ്ട്. ആ കല്ലുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചാൽ നമുക്ക് ഗൃഹനിർമ്മാണത്തിനൊക്കെയുള്ള അനുഗ്രഹം കിട്ടുമെന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ അങ്ങനെ കുറച്ചുപേരൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ദാ നമ്മളിനി പുറത്തേക്ക് പോവാണ്. ഇനിയിപ്പം മെയിനായിട്ട് കുട്ടികളുടെ ഒരു ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് അവിടുത്തെ പെട്ടിക്കടകളൊക്കെയാണ്. അവിടെ നിന്ന് കുറേ കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെ വാങ്ങുക എന്നുള്ളത്. പിന്നെ ക്ഷേത്രത്തിൽ നമുക്ക് വേണ്ട വഴിപാട് കഴിക്കാൻ വഴി വഴിപാട് കൗണ്ടറുകളും അവിടെ പലവിധ വഴിപാടുകളുടെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അപ്പം, നെയ്യും അങ്ങനത്തെയൊക്കെ സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ ഈ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികൾ ഏറ്റവും കൂടുതൽ ഇവിടുത്തെ പ്രസാദമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ഓടപ്പൂവാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ മാത്രം പ്രത്യേകമായിട്ട് കിട്ടുന്നൊരു പ്രസാദമാണ് ഓടപ്പൂവ്. ശരിക്കും ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദമല്ല, നമുക്ക് ഇവിടുത്തെ കടകളിൽ നമ്മൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. ഓടപ്പൂവ് ശരിക്കും യക്ഷയാഗത്തിൻ്റെ ആചാര്യനായ ഭൃഗുമുനിയുടെ താടിയാണ് സൂചിപ്പിക്കുന്നതാണ് വിശ്വാസം. ഇത് വീടുകളിലും അതുപോലെ വാഹനങ്ങളിലൊക്കെ തൂക്കുന്ന നമുക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസം. പിന്നെ ഇത് വയ ഇത് ഓടപ്പൂവ് ശരിക്കും ഒരു പൂവല്ല കേട്ടോ, ഒരു വയനാടൻ മലനിരകളിലൊക്കെ ലഭിക്കുന്ന ഈറ്റയുടെ കമ്പ് ഇങ്ങനെ ചതച്ച് അത് പ്രത്യേക രീതിയിൽ സംസ്കരിച്ചൊക്കെ തയ്യാറാക്കുന്നതാണ് ഈ ഓടപ്പൂവ്. പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കണ്ടില്ലേ പട്ടിക്കടകളുടെ പല പല മധുര പലഹാരങ്ങളുടെ ബജിക്കടകളുടെയൊക്കെ മേളാണ്. അപ്പോൾ അവിടെ എല്ലാം ഒന്ന് കയറി ഇറങ്ങി, അത് ഇവിടെ ഒന്നും കയറാതെ എന്തായാലും ഒരു ഉത്സവം പൂർണ്ണമാവില്ലല്ലോ. അങ്ങനെ ഈ വർഷത്തെ വൈശാഖോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും വളരെ വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ നമുക്ക് തരുന്നൊരു ഉത്സവമാണ് ഈ വൈശാഖ മഹോത്സവം.
ശരിക്കും പ്രകൃതിയിൽ അലിഞ്ഞു നിൽക്കുന്ന ഈ ഉത്സവം എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ട്രെയിനിലൊക്കെ വരുവാണെങ്കിൽ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് നമുക്കൊരു ഓട്ടോയിലൊക്കെ വരാം. ബസ് സ്റ്റാൻഡിൽ നിന്ന് പിന്നെ ഈ വൈശാഖ മഹോത്സവത്തിൻ്റെ സമയത്ത് സ്പെഷ്യൽ ബസ്സുകളൊക്കെ ഇഷ്ടം പോലെ കൊട്ടിയൂർ ക്ഷേത്രം എന്നൊക്കെ എഴുതിയിട്ട് ബസ് സ്റ്റാൻഡിൽ തന്നെ ഉണ്ടാവും. തലശ്ശേരിയിൽ നിന്നൊരു ഒന്നര മണിക്കൂറാണ് ഇങ്ങോട്ടേക്കുള്ള യാത്രാ സമയം എന്ന് പറയുന്നത്. വളരെ എളുപ്പം തന്നെ എത്തിച്ചേരാൻ പറ്റും. ഇഷ്ടം പോലെ വാഹന സൗകര്യം ഉത്സവ സമയത്തുണ്ടാവും. പിന്നെ അതുപോലെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അവിടെ നിന്നും കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് ഉണ്ടാവും. അപ്പോൾ ഈ ഉത്സവ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരെ ബൈ.